ರ ತಕದೆ ತಕ್ಕ ಜೊನ್ನು ರ ಕಿಡದಕ ದರಿಗಿಡ ದಕ್ಕದೆ ತಕ್ಕ ಜೊನ್ನು ರೆ ತಂಕಿಡದಕ ದರಿಗಿಡದಕ ತ ತ ತ ತ ದೆ ತಕ್ಕ ಜೊನ್ನು ತ ದೆ ತಕ್ಕ ಜೊನ್ನು.
ഇനി നാടാകെ ലുലു കല്യാണമേളം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി, kuttiady.
വട്ടോളി സംസ്കൃതം ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പത്താം ക്ലാസ് പഠിച്ച വിദ്യാർത്ഥികളുടെ സംഗമം പുനർനവ തിങ്കളാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഈ വർഷം അറുപത് വയസ്സിൽ എത്തി നിൽക്കുന്ന ഈ വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് അവരുടെ ഷഷ്ടിപൂർത്തി പുനർനവ എന്ന പേരിൽ ആഘോഷിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. അന്തരിച്ച പ്രിയ അധ്യാപക ദമ്പതിമാരുടെ താമസ സ്ഥലമായിരുന്ന വട്ടോളിയിലെ മാരാർ മാസ്റ്റർ കാർത്യായനി ടീച്ചർ നഗറിൽ പ്രവീണാലയത്തിൽ വെച്ചാണ് പരിപാടി. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ മൂന്ന് മണിവരെയാണ് ആഘോഷങ്ങൾ. ഈ ബാച്ചിലെ തന്നെ വിദ്യാർത്ഥികളെ ചേർത്ത് പിടിക്കുന്ന പല പ്രവർത്തനങ്ങളും കൂട്ടായ്മ നടത്തിയിട്ടുണ്ട്. തങ്ങളെ പഠിപ്പിച്ച അധ്യാപികയെ തേടി കൊട്ടാരക്കരയുള്ള ഭവനം സന്ദർശിച്ച ഈ കൂട്ടായ്മ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ പതിനഞ്ചിലധികം യാത്രകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഭാവിയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് കൂടി പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് കൂട്ടായ്മയുടെ തീരുമാനം.
നമ്മൾ വളരെ വ്യത്യസ്തമായ ഒരു കാര്യം അറിയിക്കാനാണ് നിങ്ങൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപതുകളിൽ പത്താം ക്ലാസ് വട്ടോളി സംസ്കൃത ഹൈസ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. അന്ന് ഞങ്ങളുടെ ആവറേജ് ശരാശരി പ്രായം പതിനഞ്ച് വയസ്സാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ഞങ്ങൾ അറുപതിനോട് അടുക്കുകയാണ്. ചില ആളുകൾക്ക് അറുപത് കഴിഞ്ഞിട്ടുണ്ട്, ചില ആളുകൾ അറുപത്, ഞാനൊക്കെ അറുപത് എത്താൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഫലത്തിൽ ബാച്ചിൻ്റെ nineteen eighty S L C ബാച്ചിൻ്റെ ഒരു ഷഷ്ടി പൂർത്തി ആഘോഷം നമ്മൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അത് തിങ്കളാഴ്ച മൂ ഫെബ്രുവരി മൂന്നാം തീയതി വട്ടോളിയിലുള്ള വട്ടോളി കക്കട്ട് ഞങ്ങളുടെ ഗുരുനാഥരായിട്ടുള്ള ഗോവിന്ദ മാരാർ മാസ്റ്ററുടെയും കാർത്തിയാൻ ടീച്ചറുടെയും അവരെ താമസിച്ച വീട് ഉണ്ടവിടെ. അതിനെ പിന്നെ മാരാർ മാസ്റ്റർ കാർത്തിയാൻ ടീച്ചർ നഗർ അവിടെ വെച്ചിട്ടാണ് ഈ ഒരു പ്രത്യേക പരിപാടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അന്ന് രാവിലെ ഒമ്പതര മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മൂന്നര വരെയുള്ള നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ്. നമ്മളെല്ലാ അന്നത്തെ ബാച്ചിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വിപുലമായ പരിപാടി നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളിതിന് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പിന്നെ ഓർമ്മച്ചെപ്പ് എന്ന് പറയുന്ന ഒരു പരിപാടി എല്ലാ അധ്യാപകരും നിലവിൽ ജീവിച്ചിട്ടുള്ള മുഴുവൻ അധ്യാപകരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ ഒരു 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 ദിവസ ദൈർഘ്യമേറിയ ഒരു ഫുൾ പരിപാടി നടത്തിയിരുന്നു. അതൊരു മാതൃകാപരമായിരുന്നു. അതോടൊപ്പം ഞങ്ങളുടെ കൂടെ അന്ന് പഠിച്ച ചില ആളുകൾക്കൊക്കെ ശാരീരിക പ്രശ്നങ്ങളും ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവരെ കൂടെ നിന്നുകൊണ്ട് കഴിയുന്നത്ര പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു കൂട്ടായ്മ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു രണ്ട് കൊല്ലം മുമ്പ് ഒരു വലിയ വാർത്തയായിരുന്നു, ഞങ്ങൾ ഞങ്ങളുടെ ഒരു അധ്യാപികയെ തേടി പിന്നെ കൊട്ടാരക്കര ടീച്ചറുടെ വീട്ടിൽ സന്ദർശിക്കുകയും ടീച്ചറോടൊത്ത് അവിടെ കുറേ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ അടുത്തതായിട്ട് ആലോചിക്കുന്നത് പിന്നെ കുറച്ചും കൂടി ഉയർന്ന തലത്തിലേക്ക് ചിന്തിച്ചുകൊണ്ട് ഈ ഒരു കൂട്ടായ്മ നമുക്കെങ്ങനെ സമൂഹത്തിൽ നന്മകൾ ചെയ്യാൻ വേണ്ടി കഴിയും, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എങ്ങനെ നമുക്കതിലേക്ക് എത്തിപ്പെടാൻ കഴിയും, എങ്ങനെ ചെയ്യാൻ കഴിയുന്നൊക്കെ വളരെ ഗൗരവത്തിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയൊരു കൂട്ടായ്മയാണ്, എന്നാലും വിപുലമായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് പിന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ president P P Kumaran, secretary Anilkumar Cholangattu, chairman P Rajkumar, convener K P Rameshan, M M Prasanna, K K Vatsala എന്നിവർ പങ്കെടുത്തു. News desk, media vision.
ത ദ തക്ക ജനു ര കിടതക തക്ക ദ തക്ക ജനു ര തക്ക ദ തക്ക ജനു ര കിടതക തരികിട തക്ക ദ തക്ക ജനു ര തങ്കിടതക തരികിടതക ത ത ത ത ദ തക്ക ജനു ത ദ തക്ക ജനു.
ഇനി നാടാകെ ലുലു കല്യാണമേളം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി, kuttiady.